മലബാറിന്റെ സ്വന്തം കലത്തപ്പം കുക്കറിൽ ഉണ്ടാക്കി എടുക്കുന്നതുകൊണ്ട് തന്നെ ഇതിന് കുക്കറപ്പെന്നും പേരുണ്ട് കേട്ടോ. ഇനി കലത്തപ്പം ഉണ്ടാക്കിയിട്ട് നന്നാകുന്നില്ല എന്നുള്ള പരാതി ആർക്കും വേണ്ട. ഈ ഒരു റെസിപ്പി കറക്റ്റ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ഫ്ലഫി ആയിട്ടുള്ള നല്ല ആരോട് കൂടിയുള്ള കലത്തപ്പം നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. നിങ്ങൾക്ക് ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവും അതിന്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ട്. അപ്പോൾ എങ്ങനെയാ തുടങ്ങല്ലേ? ആദ്യം നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കണം. ശർക്കരയിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് അത് അവിടെ മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്കിതിന്റെ അരി അരച്ചെടുക്കാം. ഒരു 3-4 മണിക്കൂർ കുതിർത്ത് വെച്ച പച്ചരി മിക്സർ ഗ്രൈൻഡറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഏലക്കയും ചെറിയ ജീരകവും, ഇനി അതിലേക്ക് കുറച്ച് ചോറും ഉപ്പും വെള്ളവും കൂടി ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കാം. ഇനി കുക്കർ എടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് തേങ്ങാക്കൊത്തും ചെറിയ ഉള്ളിയും ഒന്ന് വറുത്തെടുക്കാം. ഇനി അരച്ച് വെച്ച അരി ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്ത് ശർക്കരപ്പാനി ചൂടോടുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് പെട്ടെന്ന് തന്നെ ഇതൊന്ന് മിക്സാക്കി എടുക്കണം. ഇനി നല്ല ചൂടായ കുക്കറിലേക്ക് നമ്മൾ വറുത്ത് വെച്ച കുറച്ച് തേങ്ങാക്കൊത്തും ഉള്ളിയും കൂടി ചേർത്ത് അതിലേക്ക് നമ്മൾ ബാറ്റർ ഒഴിച്ച് അതിന്റെ മേലെയായിട്ട് ബാക്കിയുള്ള തേങ്ങാക്കൊത്തും ഉള്ളിയും കൂടി ചേർത്ത് കുക്കർ അടച്ച് വെച്ചിട്ട് ആദ്യത്തെ 1 മിനിറ്റ് ഫ്ലെയിം മീഡിയത്തിലാക്കിയിട്ട് കുക്ക് ചെയ്യാം. എന്നിട്ട് ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് ഒരു 10 മിനിറ്റ് കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ കലത്തപ്പം റെഡി. ഇതായി കഴിയുമ്പോൾ കുക്കറിന്റെ വിസിലിന്റെ ആ പോർഷനിൽ എയർ ബബിൾസ് വരും കേട്ടോ. കുക്കറിന്റെ പ്രഷർ ഫുള്ള് റിലീസായാൽ മാത്രം ഇത് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കൂലേ?